ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ചിക്കൻ കറി റെഡി ആയിട്ടോ. നോക്ക്, സ്പെഷ്യൽ ചിക്കൻ കറി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കണ്ടോ, ചിക്കൻ കറി, നൂൽപുട്ട്, പീച്ചി ഒക്കെ, പുട്ടൊക്കെ അടിപൊളിയാക്കി വെച്ചിരിക്കണം. രാവിലത്തെ മുറ്റടിച്ചോരലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് നൂൽപുട്ട് റെഡി. കാലൊക്കെ ഉള്ള ആൾക്കാരാണ്. പക്ഷെ എന്നാലും കുക്കിങ്ങിലും പണിയിലൊക്കെ ആൾ ഫാസ്റ്റാണ്. ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യാൻ, അമ്മായി തന്നെ ഒറ്റയ്ക്ക് ചെയ്യണം. നോക്ക് നോക്ക്, വെള്ളം കേട്ടോ, എല്ലാം ഉണ്ട് കേട്ടോ. മാമ കൊത്തി കിളക്കുക, കുറേ തൊടിയിൽ കടന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുക. വലിയ മൂച്ചിയുണ്ട്, നിറയെ മാങ്ങ ഉണ്ടാവും കേട്ടോ അതിലൊക്കെ. പിന്നെ കുരുമുളക് നോക്ക്, എല്ലാത്തിലും നല്ല കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, മൂത്തിട്ടൊന്നുമില്ല. പിന്നെ ഇതൊരു മൂച്ചി. ഏ ശരിക്കും പറയുകയാണെങ്കിൽ മാമന്റെ വീട് എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് വീടിന്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ. ബാക്കിലേക്കാണ് നമ്മൾ പോണത്. ഫുള്ള് കുരുമുളകും തെങ്ങ് മരങ്ങളാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിന് ഒരു തണൽ വീട് എന്ന് പറയാം. അത്രയും തൊടിയിൽ ഫുള്ള് തണലാണ് കേട്ടോ, തണുപ്പ്. നല്ല മര മരങ്ങൾ വെച്ചുണ്ടാക്കിയിട്ടേ ഇവരിന്റെ ഫുൾ ടൈമും ഇവർ ഇതിലിങ്ങനെ സമയം ചിലവഴിക്കുകയാണ് ഇവരെ പണി. അവർക്ക് രണ്ട് അതിലൊരു അയ്യോ ആ രണ്ട് മയിൽ നടന്നു പോകണം കേട്ടോ. കണ്ടോ കണ്ടോ, ആ കയറിപ്പോയി ആ തൊടിയിലേക്ക്. പിന്നെ രണ്ട് മക്കളായിരുന്നു, അല്ല ഒരു എന്താ മോളും മോളായിരുന്നു ഞാനും. അങ്ങനെ ഞങ്ങൾ രണ്ടാളെയും മക്കളെ രണ്ട് മക്കളെ പോലെ രണ്ട് കാലിന്റെ തുടയിലും ഒരു കാലിന്മേൽ ഇന്നത്തെ ഒരു കാലിന്മേൽ എന്താ അവൾ ഞങ്ങൾക്ക് ചോറ് വാരി തന്നിട്ട് വളർത്തിയ മാമനാണ് കേട്ടോ. ഇത് ഇവന്റെ വീടിന്റെ അടുക്കളേന്റെ ഭാഗം കേട്ടോ. ഇത് പ്ലാവ്, പിന്നെയും കുരുമുളക് തന്നെ, പിന്നെ പിന്നെയും കുരുമുളക് തന്നെ. ഇതൊക്കെ കുരുമുളക് ചെടി, ഇതൊക്കെ കുരുമുളകുകൾ. കുരുമുളകാണ് കേട്ടോ നിറയെ. ഇതുണ്ടോ, ഇതൊക്കെ മൂത്ത് കഴിഞ്ഞാൽ ഇവർക്കൊരു ഇതും പൈസയൊക്കെ കിട്ടും, അത് കൊണ്ടുപോയി വിൽക്കും. അങ്ങനെയൊക്കെ തന്നെ ഇവരുടെ ജീവിത.
വേറെ ആൺകുട്ടികളൊന്നുമില്ല, ആകെ ഒരു പെൺകുട്ടിയുള്ളത്. ഞങ്ങൾക്ക് പത്ത് വയസ്സാവുമ്പോൾ ഞങ്ങളെ അമ്മായി ഗർഭിണിയായിട്ടോ. ഏ കുറേ വർഷങ്ങൾക്ക് ശേഷം. പിന്നെ അമ്മായിക്ക് അതിന്റെ മുന്നേ ഒരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു, അത് മരണപ്പെട്ടാണ് കേട്ടോ, പെൺകുട്ടി തന്നെ. എന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് പത്ത് വയസ്സാവുമ്പോൾ അമ്മായി ഗർ വീണ്ടും ഗർഭിണിയായിട്ട് അമ്മായിക്ക് ഒരു കുട്ടിയും കൂടി ഉണ്ടായിട്ടോ. ആൺകുട്ടി, മൻസൂർ എന്ന പേര് കേട്ടോ. ഞങ്ങളുടെയൊക്കെ ഒരു ജീവനായിരുന്നു, അങ്ങനെ സ്നേഹിക്കും, അങ്ങനെ സ്നേഹമാണ് കുട്ടി.